വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Erumapetty ഗ്രാമപഞ്ചായത്ത്, വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവിടങ്ങളിലേക്ക് മത്സരിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു.
ബ്ലോക്കിലേക്ക് കുണ്ടന്നൂർ ഡിവിഷനിൽ നിന്ന് ചന്ദ്രപ്രകാശ് ഇടമന, മങ്ങാട് ഡിവിഷനിൽ നിന്ന് അമൃത ഷിജു, erumapetty ഡിവിഷനിൽ നിന്ന് സിജി ജോൺ എന്നിവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. erumapetty ഗ്രാമപഞ്ചായത്തിലേക്ക് കുണ്ടന്നൂർ സൗത്ത് പതിനഞ്ചാം വാർഡിൽ നിന്ന് ഫ്രിജോ വടക്കൂട്ട്, ഒന്നാം വാർഡിൽ നിന്നും സലീം erumapetty, പത്തൊൻപതാം വാർഡിൽ നിന്നും എൻ കെ കബീർ, പതിനാറാം വാർഡിൽ നിന്നും റിജി ജോർജ് എന്നിവരും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. erumapetty കോൺഗ്രസ് മണ്ഡലം president M M Nishad, Shajan Kundannoor, P S Sudheesh, Varghese Aloor, Satheesh Idamana, Raghu Kariyannur, Lindo Vadakkoot, Johnson Puthur, Gopikrishnan Idamana, Nitin Subhash, Jaimon Vadakkoot എന്നിവർ സ്ഥാനാർത്ഥികളുടെ ഒപ്പം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ ഉണ്ടായിരുന്നു.
You are watching V C V News.